ലോകമെമ്പാടും ഉള്ള നിരവധി പ്രാദേശിക ആചാരങ്ങളും ദേശീയമായ ജീവിതശൈലിയും വ്യക്തമാക്കുന്നതാണ് ഓരോ ഉത്സവങ്ങളും. വിദേശയാത്രകൾ ആസൂത്രണം ചെയ്യുമ്പോൾ ആ നാട്ടിലെ ഉത്സവ ദിനങ്ങൾ മനസ്സിൽ വയ്ക്കാം. ഇന്ത്യക്കകത്തും പുറത്തുമായി ശ്രദ്ധേയമായ ഏതാനും ഉത്സവവിശേഷങ്ങളെ കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ആദ്യത്തേത് ഹോളി ഉത്സവമാണ്. ഇത് നടക്കുന്നത് ഇന്ത്യയിലും നേപ്പാളിലുമാണ്. ഇതിന്റെ സമയം ഏകദേശം ഫെബ്രുവരി അവസാനം മുതൽ മാർച്ച് പകുതി വരെ ആകാം. ലോകത്തിലെ ഏറ്റവും വലിയ മതപരമായ ഉത്സവങ്ങളിൽ ഒന്നാണ് ഹോളി. നിറങ്ങളുടെ ഉത്സവം എന്ന് വിളിക്കപ്പെടുന്ന ഹോളി ഇന്ത്യയുടെ പ്രശസ്തി ഉയർത്തിയ ഉത്സവം ആണ്. വസന്തകാല ആഘോഷമാണ് ഹോളി. വസന്തകാല വിളയെടുപ്പിന്റെ പ്രതീക്ഷയാണ് ഈ ആഘോഷത്തിന്റെ അടിസ്ഥാനം. തദ്ദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ഹോളി ഉത്സവത്തിൽ കളിക്കാനും നൃത്തം ചെയ്യാനും പാടാനും അവസരം ലഭിക്കുന്നു. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നുവേണ്ട അപരിചിതരുടെ മേൽ പോലും നിറം വാരി പൂശാൻ കിട്ടുന്ന അവസരമാണ് ഇത്. ഉത്സവത്തിന്റെ തലേന്ന് മുതൽ തുടങ്ങും പാട്ടും നൃത്തവും ഹോളി ആഘോഷങ്ങളെ കൂടുതൽ രസകരമാക്കുന്നു. അടുത്തത് റിയോ കാർണിവൽ. ഇത് നടക്കുന്നത് റിയോ ഡി ജനീറോ ആണ്, അതായത് ബ്രസീലിലാണ്. ഇത് നടക്കുന്ന സമയം ഈസ്റ്ററിന് അമ്പത്തൊന്ന് ദിവസം മുമ്പാണ്. ആഘോഷങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ബ്രസീലിന്റെ തലസ്ഥാന നഗരിയായ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന കാർണിവലിനെ കുറിച്ച് പറയാതെ നിവൃത്തിയില്ല. റിയോ ഡി ജനീറോ കാർണിവൽ ലോകമെമ്പാടുമുള്ള ഏറ്റവും രസകരവും ഏറ്റവും കൂടുതൽ പേർ പങ്കെടുക്കുന്നതുമായ സാംസ്കാരിക ആഘോഷങ്ങളിൽ ഒന്നാണ്. പ്രശസ്തമായ സാമ്പാ നൃത്തം, വർണ്ണാഭമായ കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങൾ, സംഗീതം, ഗംഭീരമായ ഫ്ലോട്ട് ഡിസ്പ്ലേകൾ, ലൈറ്റിംഗ് എന്നിവയിലൂടെ റിയോ ഡി ജനീറോ ലോകത്തിന്റെ കാർണിവൽ തലസ്ഥാനമെന്ന പദവി നേടി. അവിടെ പോകുമ്പോൾ ഒരു പ്രാദേശിക സാമ്പാ ക്ലബിൽ ചേരുക. ലോകത്തിലെ ഏറ്റവും മികച്ച ഉത്സവങ്ങളിലൊന്ന് നൃത്തം ചെയ്യാനുള്ള അവസരം സ്വന്തമാക്കാം. അടുത്തത് ഒക്ടോബർ ഫെസ്റ്റാണ്. സ്ഥലം മ്യൂണിച്ച്, ജർമ്മനിയിലാണിത്. അത് നടക്കുന്ന ഉത്സവം നടക്കുന്ന സമയം സെപ്റ്റംബർ അവസാനം മുതൽ ഒക്ടോബർ ആദ്യ ആഴ്ച വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ഒരു ജർമ്മൻ കിരീടാവകാശി ഒരു രാജകുമാരി വിവാഹം കഴിച്ചു. എല്ലാ നഗരവാസികളും രാജകുടുംബത്തിനൊപ്പം ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. ആ ആഘോഷവും ഒത്തുചേരലും വളരെ രസകരമായിരുന്നു. അതിനാൽ അടുത്ത വർഷവും ആഘോഷം തുടർന്നു. അങ്ങനെയാണ് ഒക്ടോബർ ഫെസ്റ്റ് എന്ന ഉത്സവം ആരംഭിച്ചത്. ഇപ്പോൾ ജർമ്മനിയെക്കുറിച്ചും ഒക്ടോബർ മാസത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ തണുത്ത കാലാവസ്ഥയും തണ്ണിമത്തനും ഒക്ടോബർ ഫെസ്റ്റും മറക്കാൻ കഴിയില്ല. ഒക്ടോബർ ഫെസ്റ്റ് കാണാൻ പ്രതിവർഷം ആറ് മില്യൺ സന്ദർശകർ മ്യൂണിക്കിൽ എത്താറുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നാണ് ഒക്ടോബർ ഫെസ്റ്റ്. പ്രാദേശിക സംസ്കാരം, ചരിത്രം, തമാശ, ഗെയിമുകൾ, ഭക്ഷണം എല്ലാം അടങ്ങിയ ഒക്ടോബർ ഫെസ്റ്റിൽ കാർഷിക പ്രദർശനങ്ങൾ, വസ്ത്രാലങ്കാരങ്ങൾ, സവാരി, ചരിത്ര സാംസ്കാരിക പ്രദർശനങ്ങൾ, ഫുഡ് ഫെസ്റ്റിവൽ എന്നിവ ഉണ്ടാകാറുണ്ട്. അടുത്തത് ലാ ടൊമാറ്റിന. സ്ഥലം ബുനോളാണ്, സ്പെയിനിൽ. ഇത് നടക്കുന്ന ഉത്സവം നടക്കുന്ന സമയം ഓഗസ്റ്റ് അവസാനത്തെ ബുധനാഴ്ച. എല്ലാ ഓഗസ്റ്റിലും ബുനോൾ പട്ടണത്തിൽ നടക്കുന്ന ഭക്ഷ്യ പോരാട്ട ഉത്സവമാണ് ലാ ടൊമാറ്റിന. സൗഹൃദ പോരാട്ടങ്ങൾ നടക്കുന്ന വിചിത്രമായ ഉത്സവം എന്ന് പറയാം. മുമ്പ് ലാ ടൊമാറ്റിനയിൽ അമ്പതിനായിരത്തിന് മേൽ ആളുകൾ പങ്കെടുത്തിരുന്നു. എന്നാൽ പിന്നീട് പങ്കെടുക്കുന്നവരുടെ എണ്ണം ഇരുപതിനായിരം അല്ലെങ്കിൽ അതിനു താഴെയായി നിലനിർത്താൻ ടിക്കറ്റ് സംവിധാനം നിലവിൽ വന്നു. ഒരു മണിക്കൂർ നീണ്ട യുദ്ധം ആരംഭിക്കുന്നത് ജലപീരങ്കികൾ പ്രയോഗിച്ചുകൊണ്ടാണ്. അതിനുശേഷം നൂറ് ടണ്ണിലധികം പഴുത്ത തക്കാളി ചതച്ചുകൊണ്ട് എല്ലായിടത്തും എറിയും. അടുത്തത് ആൽബുക്കർണി ഇന്റർനാഷണൽ ബലൂൺ ഫെസ്റ്റിവൽ. ഇത് അമേരിക്കയിലാണ് നടന്നത്. അതായത് ആൽബുക്കർണി എന്ന സ്ഥലത്താണ് നടക്കുന്നത്, അമേരിക്കയിൽ. ഇത് നടക്കുന്ന സമയം ഏകദേശം ഒക്ടോബർ ആദ്യമാണ്. യു എസിൽ നടക്കുന്ന ഏറ്റവും വലിയ വാർഷിക അന്താരാഷ്ട്ര ഫെസ്റ്റിവലാണ് ആൽബുക്കർക്കി ഇന്റർനാഷണൽ ബലൂൺ ഫെസ്റ്റ്. നാല് പതിറ്റാണ്ടിലേറെയായി ഒക്ടോബറിലെ ആദ്യ അല്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ച ഹോട്ട് എയർ ബലൂണുകളുടെ പ്രദർശനം നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പതിനഞ്ചിൽ താഴെ ഹോട്ട് എയർ ബലൂണുകളോടെ ആരംഭിച്ച ബലൂൺ ഫെസ്റ്റ് ക്രമേണ ലോകത്തിലെ ഏറ്റവും വലിയ ബലൂണിംഗ് ഇവന്റായി വളർന്നു. അറുന്നൂറോളം വർണ്ണാഭമായ ബലൂണുകളാണ് ഇവിടെ വിക്ഷേപിക്കപ്പെടുന്നത്. ആൽബുക്കർക്കി ഇന്റർനാഷണൽ ബലൂൺ ഫെസ്റ്റ് ഭൂമിയിൽ ഏറ്റവും അധികം ഫോട്ടോ എടുക്കപ്പെട്ട ഫെസ്റ്റിവലുകളിൽ ഒന്നാണ്. ലേസർ ലൈറ്റ് ഷോകൾ, പടക്കങ്ങൾ, തത്സമയ ബാൻഡ് പ്രകടനങ്ങൾ എന്നിവ ബലൂൺ ഫെസ്റ്റിവൽ ആകർഷകമാക്കുന്നു. യിപെങ് ഫെസ്റ്റിവൽ. ഇത് ചിയാങ് മായി, തായ്ലൻഡിലാണ് നടക്കുന്നത്. ഇത് നവംബർ പകുതിയോടെയാണ്. വടക്കൻ തായ്ലൻഡിലെ ദീപങ്ങളുടെ ഉത്സവത്തിൻ്റെ ഭാഗമായ നവംബറിലാണ് യിപെങ് നടക്കുന്നത്. യിപെങ് തായ്ലൻഡിലുടനീളം ആഘോഷിക്കപ്പെടുന്നു. യിപെങ് പ്രദേശവാസികളെ വീടുകളും പൊതുസ്ഥലങ്ങളും വർണ്ണാഭമായ തൂക്കുവിളക്കുകളും കൊടിതോരണങ്ങളും കൊണ്ട് അലങ്കരിക്കും. ഉത്സവങ്ങളിൽ പരേഡ്, തത്സമയ സംഗീത നൃത്ത പരിപാടികൾ, കരകൗശല മേളകൾ എന്നിവ വളരെ ആകർഷകമാണ്. രാത്രി ആകാശത്തേക്ക് റാന്തലുകൾ തെളിച്ചു പറത്തിവിടുന്ന കാഴ്ച അതീവ സുന്ദരമാണ്. വീടിൻ്റെ ടെറസ് പോലെ ഉയർന്ന പ്രദേശത്ത് നിന്നും ആകാശവിളക്കുകൾ കാണാം. അടുത്തത് Harbin ice and snow festival. സ്ഥലം ഹാർബിൻ, ചൈനയിലാണിത്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്. Harbin ice and snow festival ചൈനയിലെ ഹാർബിനിൽ നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഐസ് ആൻഡ് സ്നോ ഫെസ്റ്റിവലാണ്. Harbin ice and snow festival ഓരോ വർഷവും സന്ദർശകർക്ക് ഒരു പുതിയ ശീതലോകം സമ്മാനിക്കുന്നു. ചൈനയിലെ ഈ നഗരത്തെ ഐസ് സിറ്റി എന്ന് വിളിക്കുകയും ചെയ്യുന്നു. ഹാർബിൻ ചൈനയുടെ ഹിമ തലസ്ഥാനമായി മാറി. മാത്രമല്ല, അവിശ്വസനീയമായ വിധം അതിമനോഹരമായ ഐസ് മഞ്ഞ് ശില്പങ്ങൾക്ക് പേരുകേട്ടതാണ് ഈ പ്രദേശം. ഇവിടെ ഐസ് ആൻഡ് സ്നോ ഫെസ്റ്റിവലിന് മുമ്പ് ഐസ് ലാന്റേൺ ഫെസ്റ്റിവൽ നടക്കുന്നു. എന്തായാലും ചൈനയിലെ ഐസ് ആൻഡ് സ്നോ ഫെസ്റ്റിവൽ ലോകത്തിലെ ഏറ്റവും മികച്ച ശൈത്യകാല ഉത്സവങ്ങളിൽ ഒന്നാണ്. അടുത്തത് ബൊറിയോങ് മഡ് ഉത്സവം. ഇത് ബോറിയോങ്ങിലാണ്, അതായത് ദക്ഷിണ കൊറിയയിൽ. ഇത് നടക്കുന്നത് ജൂലൈയിലാണ്. ബോറിയോങ് മഡ് ഫെസ്റ്റിവൽ ദക്ഷിണ കൊറിയയിലെ തീരദേശ പട്ടണമായ ബോറിയോങ്ങിൽ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ആരംഭിച്ചത്. ആ പ്രദേശത്തെ പോഷകസമ്പുഷ്ടമായ ചെളി ഉപയോഗിച്ച് സൃഷ്ടിച്ച നിരവധി സൗന്ദര്യ വർദ്ധക വസ്തുക്കൾക്ക് പബ്ലിസിറ്റി നൽകാനാണ് ഇത് ആദ്യം തുടങ്ങിയത്. പക്ഷേ ഈ ഉത്സവം പെട്ടെന്ന് തന്നെ കൊറിയയിലെ ഏറ്റവും പ്രശസ്തമായ വേനൽക്കാല ഉത്സവമായി മാറി. എല്ലാ വർഷവും ഉത്സവത്തിന് പോകുന്നവർ ഡൈച്ചിസോൺ ബീച്ചിലേക്ക് പോകുന്നത് തത്സമയ സംഗീതം, പോഷകസമൃദ്ധമായ ചെളിയിൽ മുങ്ങാനും ചെളിയുമായി ബന്ധപ്പെട്ട വിവിധ ആരോഗ്യ സൗന്ദര്യ ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ എന്നിവ പരീക്ഷിക്കാനുമുള്ള അവസരത്തിനായിട്ടാണ്. പോഷകസമ്പുഷ്ടമായ ചെളിയിൽ കളിക്കാം, ചെളി ഉപയോഗിച്ച് ശരീരം പെയിന്റ് ചെയ്യാം. ഇങ്ങനെ നിരവധി രസങ്ങൾ മഡ് ഫെസ്റ്റിവലിൽ ആസ്വദിക്കാം.